ഇത് നമുക്ക് വേണ്ടി ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഈ തുംകൂർ സിറ്റിയിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത് ഈ മഹാൻ്റെ പേരിലാണ് അല്ലേ?
വിളിക്കണ ആള്
അതായത് നിരന്തരമായി ദൈനംദിന പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മൾ മധുഗിരിയിലുള്ള ആ ഒരു ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആ ഒരു പാറൻ്റെ മുകളിലൊക്കെ കയറി നമ്മൾ തിരിച്ച് തുംകൂർക്ക് പോവാണ്. ഭക്ഷണം കഴിക്കാണ്ടല്ലേ സുഹേൽ സാറേ?
അല്ല, ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം കഴിക്കാണ്ട് ഇപ്പോൾ സമയം 4 മണിയായി. ഇനി പോണ വഴിയിൽ ഒരുപാട് ഫാക്ടറികൾ, നമ്മൾ കാണാത്ത കുറേ സംഭവങ്ങൾ അതൊക്കെ ഉണ്ട്.
ഇനിയും ആ ബിരിയാണി തന്നെ എടുക്കട്ടുണ്ട്, റൈസ് മോഡൽ.
മറ്റേ മില്ല് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യണം.
ഏത് ആ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെ ഒരുപാട് ഇനിയല്ലേ കാഴ്ചകൾ വരാൻ കിടക്കുന്നത്.
അപ്പൊ ഈ സമയത്ത് ഇനിയിപ്പോ എന്താ
അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്.
അതിന് മസാല
അപ്പോൾ അതൊക്കെ കണ്ടിട്ട്
ഇനി ഒരുപാട് പാറകളൊക്കെ
ഇനിയിപ്പോ എന്താ ഉണ്ടാവുക നമുക്ക്?
യെസ്, ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് പാറകളൊക്കെ ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ പാറകൾ.
ഈ ഉച്ചക്ക് താളി എന്ന് പറഞ്ഞ പോലെ ഉണ്ടാവുള്ളൂ. ചോറ് കുറച്ച്
എന്താ രസം! ഈ വഴി കൂടെ പോകുമ്പോൾ തന്നെ നല്ല രസമാണ്. കുറേ
മറ്റേ റൈസ് എവിടെ നിന്നും കിട്ടൂല.
ബോയിൽഡ് റൈസ്
കാണണമെന്നൊന്നുമില്ല, ഇതൊക്കെ കണ്ടാൽ തന്നെ മതി.
തീരെ.
അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ട് നമ്മുടെ ഈ ചെറിയ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരകാല പാളയ എന്താ വായിച്ചത്
വൈക്കോൽ നഗര
എവിടെ?
അവിടെ ഉണ്ട്.
വേറെ വൈക്കോല് കണ്ടപ്പോ ഒരു പേരിട്ടെന്നുള്ളൂ.
വൈക്കോൽ ഗ്രാമമായാലും കുഴപ്പമില്ല.
ഇതാ കവുങ്ങ് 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 കൃഷി വീണ്ടും നമ്മൾ കണ്ടിരിക്കുകയാണ്.
ആകണ്ടാവും.
ഒരുപാട് ഇത് ഈ ശരിക്കേ ഈ കവുങ്ങ് കൃഷി മാത്രം കാണുമ്പോൾ നമ്മളെ നാടാണെന്ന് വിചാരിച്ചു പോകൂലേ?
നിങ്ങൾ വിചാരിക്കും
കാരണം അത്തരം കവുങ്ങ്, തെങ്ങ്, കവുങ്ങ്.
അങ്ങനെ തോന്നില്ല കേട്ടോ, കുറച്ചൊക്കെ തള്ളുണ്ട്.
അല്ല, കുറച്ച് കുറച്ച് വിചാരിച്ചാൽ മതി, കൂടുതൽ വിചാരിക്കണ്ട.
അല്ല, ഇങ്ങനെ ഇതിൽ കൂടെ കൂടെ നോക്കുമ്പോഴല്ലേ
ആ അങ്ങനെയൊക്കെ ഒരു നോട്ടം നോക്കുമ്പോൾ കവുങ്ങാ തോന്നുന്നത്.
ആ പശുവിനെ കാണുമ്പോ തോന്നുന്നു
ഒരു പ്രത്യേക വാഹനം പോകുന്നുണ്ട് ബാക്ക് പോലീസ്.
എന്തോ ഒരു മരുന്നെടുത്ത് ആ സബ്സാണ്. ഇതിപ്പോ എന്തിനാണ്?
ആ വണ്ടി നല്ല സ്മെല്ലിനൊക്കെ ആ വണ്ടി എടുക്കും.
സ്മെല്ലിന്. യെസ്. ആ ഈ ഓട്ടോറിക്ഷയിൽ സാഹസികമായി പോകുന്നൊരു യാത്രയാണ്.
അല്ല, വണ്ടി
പക്ഷെ അവർക്കൊരു സാഹസികം അല്ല കേട്ടോ.
ചോർക്കതൊരു വിഷയമല്ല. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ പോയ അങ്ങാടിയിൽ പിന്നെ അതിനെ പറ്റിയാണ്ട് പറഞ്ഞിട്ടേ
അയ്യട്ടാ അടിമാണ്.
ജീപ്പിലെ തള്ളുന്ന ആൾക്കാരുടെ ഉണ്ടാവും.
പോസ് ചെയ്യണ്ട, പോസ്
എത്ര ആളുകളാണ്.
എത്ര ആളല്ലേ ഈ ഓട്ടോറിക്ഷയിൽ.
അത് ആ ഡ്രൈവറെ ബാക്കിൽ ആ സ്ഥലത്തും സേവ് ചെയ്തു.
ഒരു ക്രൂയിസറിന്റെ ആൾക്കാരാണ് അവിടെ.
ഞാൻ ഓടിച്ചുതരാം.
കിട്ടുന്നു. സബ്സ ഉപയോഗിച്ചിട്ടാണ് ആ markaz ഇലൊക്കെ
സബ്സ് എനിക്ക് വേണ്ട. എന്തിനുള്ള
കണ്ടില്ല.
അത് സാനിറ്റൈസറിന് വേറെ ഉപയോഗിക്കുക.
പനിക്കൊക്കെ ഉമ്മ തേച്ചാലുണ്ടായിരുന്നു. നിങ്ങളിറക്കണ
അല്ലല്ല, അത് ഇതാണ്.
അങ്ങനെയൊക്കെ ഉപയോഗിക്കുമോ? നമ്മള് സബ്സ കുറേ കാലായിട്ട് ഉപയോഗിക്കണ കേട്ടോ.
ഇതാ ഈ മലയുടെ തൊട്ടരികിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ ജലദോഷം
അവിടെ കൈതച്ചക്കൊക്കെ ഉണ്ട്. അതിൻ്റെ താഴത്ത് കൈതച്ചക്കൻ്റെ ചെടി കാണുന്നുണ്ട്. ട്രാൻസ്ഫോമറൊക്കെ ചെറുത്. അനിമൽ ക്രോസിങ് ഏരിയ എന്നൊക്കെ ഇവിടെ എഴുതിക്കണം. പക്ഷേ അങ്ങനെ ഒരു കാടിൻ്റെ ഏരിയ ആയിട്ട് നമുക്ക് തോന്നണില്ല.
ചായയിലൊക്കെ ഒഴിച്ച് കുടിക്കാം.
പന്നികളൊക്കെ ഈ കാരം ക്രോസ് ചെയ്യണ തോന്നുന്നുണ്ട്, നായ്ക്കളും പന്നികളൊക്കെ.
പ്രതിഭേനെ സപ്ലൈ, സപ്ലൈ, ബാംഗ്ലൂർ സപ്ലൈ, കോച്ച് അങ്ങനെ തന്നെ.
ഈ പൂന്തോട്ടത്തിനൊക്കെ നല്ല ഉസ്താദ്.
ഇതാ ആ പാറിൻ്റെ മുകളിൽ വരെ തെങ്ങാണ് കാണുന്നത്. തെങ്ങ് തെങ്ങ് പാറിൻ്റെ അപ്പുറത്താണ്, കുഴപ്പമില്ല. പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സൈഡിൽ. ഫുൾ പാറയല്ലേ
ഇതൊക്കെ വർക്ക് കഴിഞ്ഞ മിക്കവാറും ടോൾ വരും.
ഇതൊക്കെ? നാലുവരി പാതയൊക്കെ. ആ ശരി.
ഇത് വേൾഡ് ബാങ്ക് എന്ന് 500 കോടി.
മൈസൂർക്ക് 212 kilometre.
അത് പറഞ്ഞ മൈസൂർക്ക് 212 കിലോമീറ്റർ ഉള്ളൂ അവിടുന്ന് കാണിക്കണം. പിന്നെ
എനിക്ക് എത്ര വർക്ക് ഉണ്ടാവും?
സ്ഥലങ്ങൾ എത്ര എത്ര സ്ഥലം ഏരിയ ഉണ്ട് ഇവിടെ.
Thank you, visit again.
ഇത് നല്ല നല്ല ഏരിയ ഉണ്ട്
അങ്ങനെ വീണ്ടും നമ്മളൊരു കവാടത്തിലെത്തിയിരിക്കുകയാണ്.
അയിമത്തെ നമ്മുടെ റോക്കിന് തന്നെ കൊടുത്തിട്ടുണ്ട്. Thank you visit again single monolithic rock city.
Thank you oh what thank you visit again single monolithic rock city Madhugiri.
Monolithic rock നമ്മൾ കണ്ടുവരുന്നു.
അതെ, കഴിഞ്ഞ വീഡിയോ.
എന്താണ് വെറുതെ നിൽക്കാണ്. അപ്പോ
കിട്ടിയാ കിട്ടിയ
അതെ, ക്യാമറ ഉള്ളതുകൊണ്ടാണ് വിട്ടത്. ഓ പേടിച്ചില്ലേ?
അല്ല, അവന് ക്യാമറ കിട്ടി. ആ ഫ്രണ്ടിൽ പോയി വണ്ടി കാരണം പോയി കണ്ടു.
എന്തുണ്ടായി?
പാറ പൊട്ടിക്കണ വലിയൊരു കാഴ്ചയാണ് കാണുന്നത്.
ടെന്റൊക്കെ കെട്ടി
വലിയൊരു പാറ ഇടിച്ചു നിരത്തിയ കാഴ്ച, അതിൻ്റെ സൈഡൊക്കെ പൊട്ടിച്ചെടുത്തു.
ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? ഭക്ഷണം പിന്നെ ബാക്കിൽ ടെന്റ് കെട്ടിയിട്ട്
അങ്ങനെ വീണ്ടും നമ്മൾ 2000-ന് എണ്ണ അടിക്കുന്നു. ആദ്യം നമ്മൾ 2500-നാണ് അടിച്ചത്, ഇപ്പോൾ നമ്മൾ 2000-ന് അടിക്കുന്നു.
യൂട്യൂബ് എടുക്കില്ല, യൂട്യൂബ് എടുക്കില്ല. വാങ്ങുക
എടുക്കലൊക്കെ ഉണ്ട്
തുമക്കൂര് മെയിൻ പച്ചക്കറി മാർക്കറ്റാണ്.
വെജ് മാർക്കറ്റാ.
മൊത്തം ഉത്സവം.
ഇതില്ലേ?
നമ്മൾ നോക്കി ഉള്ളിലേക്ക് നോക്കാണ്.
തുമക്കൂര് ഇതിലില്ലാത്തൊരു സാധനമല്ല, എല്ലാം കിട്ടും.
ഇത് പച്ചക്കറി മാർക്കറ്റാണ് മെയിൻ.
ആ മെയിൻ പച്ചക്കറി
ആ
ഏതൊരു മാർക്കറ്റിൽ കൂടെ ഒന്ന് കറങ്ങട്ടെ വേണമെങ്കിൽ.
അത് ഇറങ്ങില്ല, നല്ല രസമാണ്.
ശരി,
എന്നിട്ട് അടുത്ത വിഷയങ്ങൾ പറയാം.
ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
അങ്ങനെ അവിടെ റൂമിൽ നിൽക്കാൻ പറ്റുന്നില്ല.
ബൈക്ക് ഇതൊക്കെ മാർക്കറ്റിൽ വന്ന വണ്ടികളാ.
ഇതൊക്കെ മാർക്കറ്റ് ഉണ്ട് ഉത്സവമായിട്ട്.
എല്ലാവരും അങ്ങനെ റൂമിൽ
ആ ശരി.
നല്ല വില കുറവില്ല
സംക്രാന്തി അല്ലേ?
അത് കഴിഞ്ഞു.
സംക്രാന്തി ആയിട്ട് വില കുറഞ്ഞ നല്ല സാധനം.
എന്നിട്ട് പിന്നെ അപ്പോഴൊന്നും നമ്മൾ വന്നെന്നറിയില്ല.
ഈ ഏരിയ മൊത്തം മാർക്കറ്റാണ്.
അല്ല, അപ്പൊ വന്ന സമയത്ത് തന്നെ
മീൻ എന്റെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങൾ മീൻ ഇത് മീൻ കൃഷി ചെയ്യുന്നുണ്ട്.
മീൻ കൃഷിയുണ്ട്. പിന്നെ
അനസുസാവുണ്ട്,
ഞാൻ ചെയ്യണ്ട്.
ഞാൻ ചെയ്യണത് ആദ്യം പറയാം.
പോത്തുണ്ട്. അനസുസാൻ്റെ ഒക്കെ പോത്ത് പോത്ത്.
ആദ്യം ഞാൻ പറയാം.
ആ
പിന്നെ മീന് വളർത്തുന്നുണ്ട്. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു കുളം ഉണ്ടാക്കി.
ആ
കുളത്തിൽ പിന്നെ മീനിനെ കൊണ്ടുവന്നിട്ട് വ്യത്യസ്ത വലുപ്പത്തിൽ അതിന്റെ നിയമങ്ങളൊക്കെ തന്നെ ഒരേ ബാച്ച് ആവണം എന്നാണ്. പക്ഷെ ഞാൻ ഒരേ ബാച്ചല്ല, ഞാൻ അങ്ങനെ കൂടുതലിട്ടും കൊണ്ടിരിക്കുക. എന്താ കാരണം വെച്ചാൽ ഞാനത് ഉണ്ടാക്കുന്നത് എൻ്റെ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, തിന്നാൻ വേണ്ടിയിട്ട്, വിൽപ്പനക്കല്ല.
തിന്നാൻ വേണ്ടി മാത്രം. ഓഫ് കോഴ്സ്.
വിൽപ്പനക്ക് ഞാൻ വേറൊരു കട നടത്തുന്നുണ്ട്, മീനിന്റെ കട.
ആ എവിടെ? കൊപ്പത്തോ?
അല്ല, അത് എടപ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഉണക്കമീനല്ല.
പിന്നെ അല്ല, ഉണക്കൽ മീനല്ല, അത് കളർ മീനുകൾ, പിന്നെ വളർത്തു മീനൊക്കെ അതിൽ പെടും. പിന്നെ അതവിടെ നടത്തുന്നുണ്ട്, അവിടെ വിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്.
ഞാൻ സുസാൻ എന്താ ഉള്ളത്?
അല്ല, നമ്മളെ വീട്ടിലുണ്ട് ഒരു കുളം. അതിലൊരു കുറച്ച് പറഞ്ഞാൽ ഒരു 6000-ത്തോളം മീനുകൾ.
6000. അപ്പോൾ വളരെ കുറച്ച്.
റൈറ്റ്.
അത് ഞാനല്ല, മെയിനായിട്ട് നമ്മളെ അഞ്ചന്മാരാണ്. അപ്പോൾ ആദ്യം ഈ കട്ട്ല, പിലോപ്പി ആ മീനുകളാണ് ഉള്ളത്.
ആ കട്ട്ല
അപ്പോൾ ആദ്യം വല കെട്ടിയിട്ട് മീൻ കുളത്തിന്റെ ഒരു ഏരിയയിൽ മാത്രം, അതിൻ്റെ ഉള്ളിൽ മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ള മീനുകൾ വന്നിട്ട് കൊത്തിയിട്ട് പിന്നെ, അല്ലെങ്കിൽ പിന്നെ വേറെ പക്ഷികൾ വന്ന് കൊത്തി പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ മേലൊക്കെ അതുപോലെ വല കെട്ടി, താഴെയും മേലെയും വല കെട്ടിയിട്ട് ഇപ്പൊ അത്യാവശ്യം വലിപ്പം വെച്ചപ്പോൾ വല
പിന്നെ പോത്ത് അങ്ങനെ ആട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മുറിച്ചിട്ട് കൊടുത്ത് ഇപ്പൊ കുളത്തിൽ ഫുള്ളായിട്ട് ഉഷാറായിട്ട്.
പോത്ത് ആട് അങ്ങനെ
എന്താ ഇത്?
അല്ല, വൈറ്റ് അങ്ങനെ കളി ടെമ്പറേച്ചറൊക്കെ ഏറിയിട്ടല്ലേ.
ഇല്ലല്ലേ? ഇതാണ് തുംകൂർ യൂണിവേഴ്സിറ്റി. തുംകൂർ യൂണിവേഴ്സിറ്റി.
അത് ശരിക്കൊരു
സമയം 5 മണി. നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് വൈകുന്നേരം 5 മണിക്ക്. അപ്പോൾ നമ്മൾ തുംകൂരുള്ള ഒരു മലയാളി ഹോട്ടലാണ് ഇത്. തുംകൂരുള്ളൊരു മലയാളി ഹോട്ടലാണ് the Meridian restaurant. ഇതാണ് ഈ ഹോട്ടലിൻ്റെ ഉടമസ്ഥൻ.
അസ്സലാമു
വാലിൻസിനെ പരിചയപ്പെടുത്തിക്കളെ.
വലൈക്കും സലാം.
എന്താ പേര്?
എൻ്റെ പേര് റഫീഖ്,
റഫീഖാണ്.
എവിടെ നാട്ടിലെവിടെ?
കണ്ണൂർ. കണ്ണൂർ കണ്ണൂർ.
കണ്ണൂരുള്ള റഫീഖ് എന്ന് പറയുന്ന ഒരു സഹോദരനാണ് നിൽക്കുന്നത്.
അത് പറഞ്ഞിട്ട് കുറേ സമയം ഞങ്ങൾ വരുന്ന അവിടുന്ന് തിരിച്ച് തിരിച്ച് കൊണ്ടുവരാണ് ഈ ഒരു ഹോട്ടലുണ്ട് പറഞ്ഞിട്ട്.
അതെയാ?
നിങ്ങൾ ഹോട്ടലുണ്ട് പറഞ്ഞിട്ടേ ഞങ്ങളിപ്പോൾ എവിടുന്ന് വരുന്നത്?
ഓ, അങ്ങനെ. ആ,
നമ്മൾ ആ സ്ഥലത്ത് മധുഗിരിന്ന്.
മധുഗിരി
മധുഗിരിന്നോ? മധുഗിരിയാ.
ആ, അവിടെ നിങ്ങളെ ഹോട്ടലുണ്ട്.
ഇറങ്ങിയിട്ട് വരും. അപ്പൊ നിങ്ങളെ ഹോട്ടലിൽ
ഓ, മാഷാ
അപ്പോൾ ഇത് തുംകൂര് വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലേ ഇവിടെയുള്ള മലയാളി ഹോട്ടലാട്ടോ റഫീഖാൻ്റെ ഹോട്ടൽ.
മാഷാ. അസ്സലാമു അലൈക്കും.
കണ്ണൂരുള്ള റഫീഖ എന്ന് പറയുന്ന ആളെ ഹോട്ടലാണ്. എന്താ പറഞ്ഞ്
ചായ ഉണ്ട്. നിങ്ങളെ കാണുമ്പോൾ നമ്മളിവിടെ പഠിച്ചൊരു ചായ കാണുന്നുണ്ട്. ഒരു മുഖപരിചയം, ഒരു മുഖപരിചയം, എന്തോ ഒരു മുഖപരിചയം.
എന്നെ കണ്ടു എവിടുന്നുണ്ട്? ആ യൂട്യൂബിലും ഫേസ്ബുക്കിലും എവിടെ ആയിരിക്കും.
ഫേസ്ബുക്കിലേക്കാണ്.
അങ്ങനെ.
യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാവും.
അത് ശരി.
ഇനി നിങ്ങളും വരൂ കേട്ടോ.
എന്നിട്ട് റാഹത്തല്ലേ കച്ചവടമൊക്കെ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എത്ര വർഷമായി?
5 വർഷമായില്ലേ?
15 വർഷം തുംകൂരന്നെ.
15 വർഷം.
അപ്പൊ തിരിച്ച്
റമദാനിലെ 30 ദിവസം വർഷങ്ങളായിട്ട് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ നാരങ്ങ വെള്ളം, വത്തക്ക,
നാരങ്ങ വെള്ളം, ബത്തക്ക, പിന്നെ നമ്മളെ പൊരിച്ച സാധനങ്ങള്, ഫ്രൂട്ട്സ്, കണ്ണൂർ
കണ്ണൂർ സ്പെഷ്യൽ ഐറ്റംസ്.
ഫുഡ് ഫുൾ കൊടുക്കണത് റഫീഖാന്നാ പറയണത്.
സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
ഞങ്ങളൊരു 50 ആളുകളൊക്കെ ഉണ്ടാവും സ്റ്റുഡൻസ്.
50, 60, 60 ആളുണ്ടാവും
50-60ഓളം ആളുകൾക്ക് കൊടുക്കണത് കൊല്ലങ്ങളായിട്ടല്ലേ?
നമ്മളെല്ലാം ആദ്യം 100 150 ആളുണ്ടായിരുന്നു.
കൊല്ലങ്ങളോളായിട്ട്.
ആറ് യൂട്യൂബുകാരൊക്കെ
അപ്പൊ ആദ്യം 100 100 ആളുണ്ടായിനി, പിന്നെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നാണ് 10-60 ആൾക്കാരായി ഇപ്പൊ. പിന്നെ നമ്മളെ സ്വലാത്തിന് ഇതിനൊക്കെ
ഇപ്പം കുട്ടികൾ കുറഞ്ഞ്
ഇപ്പൊ നാളെ ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആളുണ്ട്.
അങ്ങനെ സ്വലാത്തേക്കും ബദർ മൗലിദിനൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയെന്നെ.
ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കലൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണം ഞങ്ങൾ.
ഇപ്പോൾ അള്ളാഹു ബിസിനസ്സിലൊക്കെ നല്ല ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
ഇത് നമുക്ക് വേണ്ടി ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് റഫീഖ് ഉണ്ടാക്കി കൊടുക്കുന്ന സ്പെഷ്യൽ സാധനം അല്ലേ? എന്താ പേര്?
Sizzler, sizzler, sizzler.
അപ്പൊ vajid saqafiയുടെ കടയിൽ നടക്കൂല, ഇത് കറക്റ്റ് ആക്കി വെച്ചേ.
അതാണ് മൂപ്പര് കയ്യിട്ട് വാരാനുള്ള പരിപാടിയായിരുന്നു.
ആ, അത് നടക്കൂല.
വാളി ചെലുക്കണം.
ഇത് നല്ല പരിപാടി കേട്ടോ, ഇവര് ഈ ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചത് കണ്ണൂരുള്ള റഫീഖാൻ്റെ ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ തുംകൂരുള്ള ഒരു മലയാളി ഹോട്ടലാണ് ഇത് ബാക്കിൽ കാണുന്നത്. ഇതാ മെറീഡിയൻ.
റെഡിയാണ്, റെഡിയാണ്, റെഡിയാണ്.
അപ്പോൾ തുംകൂർ വരുന്ന ആളുകളൊക്കെ മലയാളിയുടെ ഒരു ഹോട്ടലുണ്ട്, നല്ല ഫുഡാണ്, നമുക്ക് നല്ല ഭക്ഷണമൊക്കെ തന്നു. അപ്പോൾ ഞങ്ങൾ ഇൻഷാ അള്ളാ പോവും.
ഇൻഷാ അല്ലാ. ഇന്ന് പോകുന്നുണ്ടോ?
ഇന്ന് ചിലപ്പോൾ പോവും, പോകണില്ലെങ്കിൽ ഇനി ഇവർ വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. എന്നാ ശരി.
അപ്പോൾ ഞാൻ ഓലേടെ നമ്പർ വാങ്ങിക്കണോ? നമ്പർ ഓലേക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കുറേ സ്ഥലമൊക്കെ കറങ്ങി ലാസ്റ്റ് തുംകൂരെത്തി. ഇവിടെ നമ്മൾ കണ്ണൂരുള്ള ഒരാളെ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച്.
തിന്നത് കുറച്ച് ഓവറായി,
സുനിൽ സാർ ഓവറായോ? ഫുഡ് ഓവറായോ?
ഓവറായി ചെറുതായിട്ട്.
അയാളൊരു സ്പെഷ്യൽ സാധനമൊക്കെ
ഇനിയിപ്പോ അതുകൊണ്ട് ഇനി ഒരു 9 മണി വരെ പട്ടിണിയാ.
അപ്പോൾ അയാൾ നല്ല ഭക്ഷണമൊക്കെ തന്നു, വളരെ സന്തോഷം. പിന്നെ ഇപ്പം നമ്മളുള്ളത് തുംകൂര് സിറ്റി കേട്ടോ. തുംകൂർ സിറ്റി പറഞ്ഞാൽ കർണാടക സംസ്ഥാനത്തിലെ ഒരു വിദ്യാഭ്യാസ നഗരമാണ് തുംകൂർ സിറ്റി. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
And smart city and going to be a smart city.
ആ അതെ, ഒരു സ്മാർട്ട് സിറ്റി ആകാൻ പോകുന്ന ഒരു സിറ്റിയാണ്.
Smart city ആകാൻ പോവാണ്.
വിളിക്കണ
അതായത് നിരന്തരമായി ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ് പിന്നെ തുംകൂർ സിറ്റി. ഈ തുംകൂർ സിറ്റിയിലൂടെയാണ് ഇപ്പം നമ്മൾ പോണത്. ഇവിടെ നിന്നാണ് നമ്മൾ പോയത്, തിരിച്ചു വന്നതും ഇങ്ങോട്ട് തന്നെയാണ്.
ആ ഗ്രൗണ്ടിലാണ്, ഈ ഗ്രൗണ്ടിലാണ് മോഡി വന്നത്.
ഇത് തുംകൂർ സിറ്റി തന്നെയുള്ളൊരു ദർഗയാണ്. പിന്നെ എന്താ പേര് പറഞ്ഞേ?
പേര് വരുന്നത് ഹസ്രത് മദാർ
ഹസ്രത്ത് മദാരിസ് എന്നാണ് ഈ മഹാൻ്റെ പേര്.
കന്നഡ.
ഇപ്പോൾ കന്നഡയിലാണ് പേര് വരുന്നത് ആ മുകളിലുള്ള സ്ക്രീനിൽ.
ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ.
ഈ തുംകൂർ സിറ്റിയിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത് ഈ മഹാൻ്റെ പേരിലാണ് അല്ലേ?
HMS.
HMS എന്നാണ് ഷോർട്ടിലാണ് അറിയപ്പെടുക, ഹസ്രത്ത് മദാരിസ് റളിയല്ലാഹു അൻഹു.
ഫോണില്
നമ്മളിപ്പോൾ കണ്ട മക്ബറ ഉണ്ടല്ലോ, അത് വളരെ വലിയൊരു മഹാനാണ്.
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ, ലൈറ്റ്
ബാഗ്ദാദിൽ നിന്ന് വന്ന വളരെ വലിയൊരു മഹാനാണ് എന്നാണ് പറയുന്നത്.
ഒരു ഫോട്ടോ എടുത്ത് തുള്ളി സ്റ്റാറ്റസ് ആയിക്കോ.
ബാഗ്ദാദിൽ നിന്ന് വന്നതെന്നൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. നമ്മളെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യണ ഒരു മക്ബറയാണ് കർണാടകയിലുള്ള വളരെ പ്രധാനപ്പെട്ട.
സ്റ്റാറ്റസ്.
ഇനി ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു മക്ബറ ഉണ്ട്, അത് ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കാണിക്കാം. നമ്മളവിടെ പോകണുണ്ട്.
ആണല്ലേ?
എന്താണ് സ്ഥലത്തിൻ്റെ പേര്?
കെസറമോഡ്.
കെസ്രമൂട്. അപ്പോൾ അങ്ങനെ ഒരുപാട് മക്ബറകളുണ്ട്.
ഇൻഷാ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇൻഷാ അല്ലാ ദ്വാരക്കണ്ട്.
ഇനി അടുത്തൊരു വീഡിയോയിൽ വളരെ നല്ല കാഴ്ചകളും അതുപോലെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം.
ഓർമ്മ ഉണ്ടെങ്കിൽ സലാം പറയണ്ട കേട്ടോ. ഇൻഷാ അല്ലാ.
വീഡിയോ കണ്ട മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷങ്ങൾ.